എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കുമ്പളങ്ങ വെച്ചിട്ടുള്ള നല്ലൊരു നാടൻ കറി ഉണ്ടാക്കാം. സൂപ്പർ ടേസ്റ്റുള്ളൊരു പുളിങ്കറിയാണിത്. ചോറിനൊപ്പം നല്ല കോമ്പിനേഷനാണ്. കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് കുമ്പളങ്ങ ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു ഒന്നര കപ്പ് ഉണ്ടായിരിക്കും. ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഉണ്ട് കേട്ടോ.
കൽച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഈ കഷ്ണങ്ങളൊക്കെ ചേർക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള തക്കാളി, അധികം പുളിയില്ലാത്ത തക്കാളിയാണ്, മീഡിയം സൈസിലുള്ള തക്കാളിയാണ് കേട്ടോ.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം. രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്താൽ മതി.
ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഞാനിപ്പോൾ ഒരു ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഒന്നര മുതൽ രണ്ട് കപ്പ് വരെ വെള്ളം ചേർക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് നന്നായിട്ട് തിള വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേവിക്കാം. ഈ അരപ്പിന് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. കുത്തി നിറച്ചെടുക്കണ്ട, ഒരു കപ്പ് കറക്റ്റായിട്ട് എടുത്താൽ മതി.
ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം.
കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കാം. കഷ്ണമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പുളി ഒഴിക്കാം. ഞാനിപ്പോൾ ഇതൊരു പുളിങ്കറി പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് പുളി ഒഴിക്കാം കേട്ടോ. ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് കുറച്ച് ഒഴിക്കുക. എന്നിട്ട് നോക്കുക. കുറച്ച് കഴിഞ്ഞൊന്ന് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. പുളി കുറവാണെങ്കിൽ കുറച്ച് വീണ്ടും കൂടുതൽ ചേർക്കാം. പുളി ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, തക്കാളിയുടെ പുളി അനുസരിച്ചാണ് പുളി ഒഴിക്കാവൂ കേട്ടോ. വന്നു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് അഞ്ചെട്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് തിളപ്പിക്കുക. പുളി നന്നായിട്ട് വേവണം കേട്ടോ. പുളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചാൽ മതി. പുളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അരപ്പ് ചേർക്കുകയാണ്. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നന്നായിട്ടിതൊന്ന് തിളയ്ക്കണം. അത് നന്നായിട്ട് തിളച്ച് ഒരു നാലഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പുളി മുഴുവൻ ഒഴിച്ചിട്ടില്ല, കുറച്ച് പുളി ബാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ മുഴുവൻ ഒഴിച്ചിട്ടില്ല. അപ്പം നിങ്ങൾക്ക് പുളി നോക്കിയിട്ട് അതിനനുസരിച്ച് ഒഴിക്കുക കേട്ടോ. പുളി കൂടിപ്പോയാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. അത് നോക്കുക. ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർക്കുക. ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. കറിവേപ്പില ഇട്ടിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി എന്നിട്ട് വറുത്തിടാം. ഒരു തണ്ട് കറിവേപ്പില ഇടാം, ഒന്ന് രണ്ട് തണ്ടിടാം.
ഇനി ഇതിലേക്ക് കടുകും ഉലുവയും വറുത്തിടാം.
ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കണം. ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിന് ശേഷം ഉണക്കമുളക് ഇടാം, കറിവേപ്പില ഇടാം.
ഇത് നല്ല സ്വാദിഷ്ടമായ കുമ്പളങ്ങ പുളിങ്കറി റെഡിയായി. നല്ല രുചിയാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇതിൽ പുളി കൂടുതൽ അല്ലെങ്കിൽ ആ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ ലേശം ചെറിയൊരു കഷ്ണം ശർക്കര വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ അത് ഇഷ്ടമുള്ളവർക്ക് അതും കൂടി ചേർക്കാം കേട്ടോ, അധികമൊന്നും ചേർക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank you.